തൃശൂർ ജില്ലാ പഞ്ചഗുസ്തി മത്സരം സമാപിച്ചു. കണ്ടശ്ശാംകടവ് കെ പി എസ് മാളിൽ നടത്തിയ മത്സരം പഞ്ചഗുസ്തി ദേശീയ ചാമ്പ്യനും പവറട്ടി സബ് ഇൻസ്പെക്ടറുമായ ടി സി അനുരാജ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചഗുസ്തി ലോക champion K M Hari, international ചാമ്പ്യനും ദേശീയ റഫറിയുമായ C S Soumya, international chief referee M D Raphael, U C Baiju എന്നിവർ മത്സരങ്ങൾ നിയന്ത്രിച്ചു. മണലൂർ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ജോൺസൺ, അബ്ദുൾ അസീസ് എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു. സീനിയർ പുരുഷ വിഭാഗം പി എ ദിഭീം, ജൂനിയർ ബോയ്സ് വിഭാഗം സഞ്ജയ് കൃഷ്ണ, യൂത്ത് ബോയ്സ് വിഭാഗം അനന്തു, ജൂനിയർ ഗേൾസ് വിഭാഗം നയനേന്ദു എന്നിവർ ചാമ്പ്യൻ ഓഫ് ചാമ്പ്യൻ പട്ടം കരസ്ഥമാക്കി. നൂറോളം മത്സരാർത്ഥികൾ പങ്കെടുത്തു.
ചെയ്യുന്നുണ്ട്. പഞ്ചഗുസ്തി, പവർ ലിഫ്റ്റിംഗ് തുടങ്ങിയ പവർ ഗെയിമുകൾ നമ്മുടെ ശരീരത്തിൻ്റെ കായികശേഷി, വയസ്സാവുന്ന കാലത്ത് പോലും യൂത്തിൻ്റെ കായികക്ഷമതയിൽ നമ്മുടെ ശരീരത്തിനെ നിലനിർത്താൻ സഹായിക്കുന്നവയാണ്. കൂടാതെ ഇതൊക്കെ ഒരു പ്രത്യേകതരം ലഹരിയാണ്. നമ്മളൊരാളോട് തോൽക്കുമ്പോഴാണ് പിന്നെ വീണ്ടും വീണ്ടും ജയിക്കണമെന്ന തോന്നലിൽ അവനോട് തോൽക്കും, അവനോട് പിന്നീട് ജയിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആഹ്ലാദം, ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ ലഹരി എന്ന് പറയുന്നത്. ഇവിടെ പങ്കെടുക്കാൻ വന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നതോടൊപ്പം കൂടുതൽ പേർ പഞ്ചഗുസ്തി മുതലായ സ്പോർട്സ് ഇനത്തിൽ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
Anirudh C S junior boys eighty K G gold. Boys seventy five K G right hand. Grand ആണ് അദ്ദേഹത്തിന് ഗ്രാൻഡ് മാസ്റ്റർ മത്സരം. Krishnan M P junior boys fifty K senior men champion.